നോർത്ത് പറവൂരിൻ്റെ മെയിൽ ഐഡിക്ക്, ജഡ്ജിൻ്റെ മെയിൽ ഐഡിക്ക് നമുക്കൊരു ത്രെട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളോട് BDS squad ഇവിടെ ചെക്കിംഗ് നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം കോടതി പരിസരത്തിലെ എല്ലാവരെയും എവാക്യുവേറ്റ് ചെയ്തിട്ട് we are doing checking. അപ്പോൾ അതിനൊന്നും നമ്മൾ തെളിവ് കിട്ടിയിട്ടില്ല. We have to go and verify and will update.
എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് കിട്ടിയിട്ടുണ്ടോ?
സസ്പീഷ്യസ് എലമെന്റ്സ് ഇല്ല. നമുക്കൊരു ത്രെട്ട് മെസ്സേജ് ആണ്. നമ്മൾ അതിന് വന്ന വഴി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടി നമ്മൾ സൈബർ വഴി അന്വേഷിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക്
ഇതൊരു ഹോക്സ് മെസ്സേജ് ആയിരിക്കാൻ സാധ്യതയുണ്ടോ?
ആ
ഒരു ഹോക്സ് മെസ്സേജ് ആയിരിക്കാൻ സാധ്യതയുണ്ടോ?
നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ മെസ്സേജുകളും നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. സോ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അതെല്ലാം വ്യക്തമായിട്ടില്ല.
അവിടെ ഒരു ബ്ലഡ് സ്റ്റെയിൻ എന്തോ അങ്ങനെ എന്തോ
അത് നമുക്ക് ഇപ്പോൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കോടതിയുടെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്കാണോ വന്നിട്ടുള്ളത്, അതോ കോടതി
എന്തോ ആ ഒഫീഷ്യൽ മെയിൽ ID ആണ്. ഒഫീഷ്യൽ മെയിൽ
അത് എവിടെ നിന്നാണോ അങ്ങനെ എന്തെങ്കിലും?
അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈബറിൽ ഇപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാം, ഈ കോട്ടുവള്ളിയിലെ സൂയിസൈഡുമായി ബന്ധപ്പെട്ട് എന്താണ് മാം പോലീസിന്റെ ഭാഗത്തുനിന്ന്
നമ്മുടെ സൈഡിൽ അത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മുനമ്പം DSPൻ്റെ ലീഡർഷിപ്പിലാണ് ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രൊസീജിയറെല്ലാം ഇൻവെസ്റ്റിഗേഷന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് അതിൻ്റെ ബാക്കി പ്രൊസീജിയറെല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടൊക്കെ സെർച്ച് ചെയ്ത് സീൻ മാസ്റ്ററൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും, ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ.
ഇവരുടെ ഭാഗത്ത് നിന്ന് പരാതി ഉണ്ടായിരുന്നല്ലോ ആദ്യഘട്ടത്തിൽ.
ആ
അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലൊരു വീഴ്ച അങ്ങനെ
അതിൽ അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള എൻക്വയറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ കേസ് രജിസ്റ്റർ
കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇതിലെ
ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
മാം,
ഏതാ?
നിലവിലിപ്പോ
ആത്മഹത്യാ പ്രേരണ കേസ് എടുത്തു.
എന്തോ ആ സെക്ഷൻ ആൾട്ടർ ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആത്മഹത്യാ പ്രേരണ കേസ്
ഇതിലെ ഈ ഭീഷണിപ്പെടുത്തുമെന്ന് പരാതി പറഞ്ഞിട്ടും അവർക്ക് സംരക്ഷണം നൽകിയില്ല.
അല്ല, നമ്മൾ എൻക്വയറി എല്ലാം പരിശോധിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്നും വ്യക്തമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്.
അത് മാമിനെ
ഓക്കെ,
നിലവിലിപ്പോ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണോ?
നേരിട്ട് കാണാൻ എത്തിയെന്നേ?
ആ നമ്മളിപ്പോൾ നിലവിൽ കിട്ടിയ എവിഡൻസുകൾ വെച്ചിട്ട് നമുക്ക് ആ ഒരു കൺക്ലൂഷൻ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ എവിഡൻസുകളും ഒന്നൊന്നായിട്ട് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല മാം, SP-യുടെ ഓഫീസിലേക്ക് നേരത്തെ ഒരു പരാതി ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോംപ്രമൈസ് ടോക്സ്,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എൻക്വയറി നടന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മളിപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
മാഡം, ഒറ്റ കാര്യം കൂടി. ഇതിലെ ഈ ആരോപണ വിധേയനായ ഈ റിട്ടയർഡ് പോലീസുകാരൻ നേരത്തെ ഒരു കൈക്കൂലി കേസിൽ പ്രതിയായിരുന്നു.
ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ നമുക്ക് കിട്ടിയ വിവരം പ്രകാരം ആ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇയാളുടെ സോഴ്സ് ഓഫ് ഇൻകം പരിശോധിക്കുന്നുണ്ടോ?
ഓക്കെ, പരിശോധിച്ചുകൊണ്ടിരിക്കും.